കേന്ദ്രം സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കുകയാണോ? മനഃപൂർവ്വം ഗ്രാന്റുകൾ വെട്ടിക്കുറച്ച് പ്രതിസന്ധിയിലാക്കുകയാണോ? നവകേരള യാത്രയിലുടനീളം കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ആഞ്ഞടിക്കുക
പ്രതിപക്ഷത്തിന് ചോദ്യങ്ങൾ ചോദിക്കാം. കേന്ദ്ര സർക്കാർ ഏതെങ്കിലും തരത്തിൽ വിവേചനം കാണിക്കുന്നുണ്ടെങ്കിൽ അത് തുറന്നു കാട്ടാം. ഇപ്പം ഞാൻ പാർലമെൻറ്റ് സമ്മേളനം കഴിഞ്ഞിട്ടാണ് വരുന്നത്. പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഇത്തരത്തിലുള്ള ഒരു ചോദ്യങ്ങളും കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ അഥവാ കേരളത്തിലെ ഭരണപക്ഷം, കേന്ദ്രത്തിൽ പ്രതിപക്ഷമായിട്ടിരിക്കുന്ന ആളുകൾ അവരാരും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല. അഥവാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾക്ക് നൽകിയ മറുപടി വസ്തുതകൾ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നതാണ്. കാരണം കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും മറ്റ് കാര്യങ്ങളും എല്ലാം എല്ലാ സംസ്ഥാനങ്ങളെയും തുല്യമായിട്ട് കാണുന്ന ഒരു പ്രധാനമന്ത്രിയാണ്.
തടഞ്ഞു വെച്ചു എന്ന് പറയുന്ന ഈ അമ്പത്തേഴായിരത്തി നാനൂറ് കോടി രൂപ ഒരു ഈ വർഷം, നാൽപ്പതിനായിരം കോടി രൂപ കഴിഞ്ഞ വർഷം, ഈ പറയുന്ന ഈ കണക്കിലൊന്നും യാതൊരു ആധികാരികതയുമില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപർണ തന്നെ അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ കണക്കുകളുടെ പൊള്ളത്തരം ബോധ്യപ്പെടും. കാരണം എന്തറിയോ, ഈ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഒക്കെ പറയുന്ന അവരുടെ തന്നെ പ്രസ്താവനകൾ വായിച്ചു കഴിഞ്ഞാൽ ധാരാളം പൊരുത്തക്കേടുകൾ കാണാം. കാരണം ഇവരെല്ലാവരും ഒരേ എമൗണ്ടല്ല പറയുന്നത്. ഈ തവണ സി പി ഐയുടെ രണ്ട് നേതാക്കന്മാർ, ഞാനിപ്പോൾ ധനകാര്യമന്ത്രി വന്നപ്പോൾ സി പി ഐയുടെ നേതാവ് സന്തോഷ് കുമാർ വേദിയിലുണ്ടായിരുന്നു. അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞ അയ്യായിരത്തി ചില്ലറ കോടിയുടെ കണക്കാണ്. പാർലമെൻറ്റിൽ അദ്ദേഹം ചോദിച്ച ചോദ്യത്തിലും അയ്യായിരം കോടിയുടെ കാര്യമാണ് പറയുന്നത്. ഇടയ്ക്ക് ധനകാര്യമന്ത്രി ഗോവിന്ദ മാഷോ മറ്റോ നാൽപ്പതിനായിരം എന്ന് പറയും, ചിലർ അമ്പതിനാല് അമ്പത്തിനാലായിരം എന്ന് പറയും. അമ്പത്തിനാലായിരം തടഞ്ഞു വെച്ചു എന്നല്ല അവർ പോലും പറയുന്നത്. അവർ പറയുന്നത് അമ്പത്തിനാലായിരമായിട്ട് വെട്ടിക്കുറച്ചു എന്നൊക്കെയാണ്. ഇതുപോലത്തെ പല കണക്കുകൾ പറയാറുണ്ട്. പക്ഷേ ഈ കണക്കുകളൊന്നും ഒരു തരത്തിലുള്ള വസ്തുതകളുടെയും അടിസ്ഥാനത്തിലല്ല ഈ പറയുന്നത്. കഴിഞ്ഞ ഒരു തവണ ധനകാര്യമന്ത്രി കുറേ കണക്കുകളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഈ കണക്കുകളൊക്കെ വിശദീകരിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കണ്ടു. പിറ്റേ ദിവസം പത്രക്കാരോട് പത്രക്കാർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചാൽ, മുരളീധരൻ എവിടെ നിന്നൊരു കടലാസിൽ കുറിച്ച് കൊണ്ടുവന്നിട്ട് ഈ കണക്കുകളൊക്കെ പറയുന്നു, ഇത് എവിടെ നിന്ന് ഈ കണക്ക് വന്നതെന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ധനകാര്യമന്ത്രിക്ക് അയച്ച കത്തിൽ ധനകാര്യമന്ത്രി മറുപടി കൊടുത്തപ്പോൾ ഇതേ കണക്കുകൾ ധനകാര്യമന്ത്രി മറുപടിയായിട്ട് കൊടുത്തു, വളരെ കൃത്യമായിട്ട്. കേരളത്തിൽ ഈ അടുത്ത ദിവസം കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ പോയിട്ട് കണ്ടു, എളമരം കരീം, ബാക്കി ഇടതുപക്ഷത്തിൻ്റെ എം പിമാർ. അമ്പത്തിനാലായിരത്തിൻ്റെ കണക്കില്ല അതിൽ. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താ? കേരളം വളരെ ബുദ്ധിമുട്ടിലാണ്, അതുകൊണ്ട് കേന്ദ്രം ഒരു പ്രത്യേകമായിട്ട് ചില സഹായങ്ങൾ തരണം. കേന്ദ്രം സഹായിച്ചു. കിഫ്ബിയുടെ തിരിച്ചടവ് അടുത്ത ഈ വർഷത്തെ തിരിച്ചടവ് ഒഴിവാക്കി കൊടുത്തു.
കിഫ്ബിയുടെ പേരിൽ കിഫ്ബിയുടെ കണക്കൊക്കെ പെടുത്തിയിട്ട് കൊണ്ട് തിരിച്ചടക്കാൻ വേണ്ടിയിട്ടുള്ള കേന്ദ്രത്തിന് തിരി കേന്ദ്രത്തിൽ നിന്ന് എടുത്തിട്ടുള്ള പണം, ബാക്കിയുള്ള പല സോഴ്സസിൽ നിന്ന് എടുത്തിട്ടുള്ള പണം, ആ പണം തിരിച്ചടക്കുന്നത് ഒഴിവാക്കി കൊടുത്തു. ഈ വർഷം കൊടുക്കണ്ട, അടുത്ത വർഷം കൊടുത്താൽ മതി. കൊടുക്കാതി കൊടുക്കണ്ട എന്ന് പറയാൻ പറ്റില്ല. കാരണം കേന്ദ്ര സർക്കാർ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ളതാണ്.
ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനായിട്ട് ബന്ധപ്പെട്ട് അതിപ്പം സംസ്ഥാനം മുൻകൂറായി വിതരണം ചെയ്ത പെൻഷൻ്റെ അതിൻ്റെ വിഹിതം ഓൾറെഡി തുച്ഛമായൊരു വിഹിതമാണ് തരുന്നതെന്ന് പറയുന്നു. അത് മൂന്നേ മുക്കാൽ വർഷം വരെ കുടിശ്ശികയാക്കി എന്നാണ് പറയുന്നത്.
അതായത് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഇതെല്ലാം കൊടുത്തു തീർത്തു. അതിനുശേഷം പറയുന്നത് രണ്ടാമത്തെ ഗഡുവിന് വേണ്ടിയിട്ട് ഒരു അപേക്ഷയും ഇതുവരെ കൊടുത്തില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ ഒരു നയ പൈസയുടെ പെൻഡിങ് ഇല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഞങ്ങൾ കൊടുത്തു ഞങ്ങൾക്ക് വിഹിതം കിട്ടിയില്ല എന്ന് പറയുന്ന പല കേസുകളും, ഈ കേസുകൾ കൊടുത്തു എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ശരിയാണ്, കൊടുത്തു. പക്ഷേ അത് കൊടുക്കേണ്ട രീതിയിലാണോ കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ കോളേജ് അധ്യാപകർ കഴിഞ്ഞ ദിവസം സമരം നടത്തി, ധനകാര്യമന്ത്രിയുടെ ഭാര്യയടക്കം. സമരം സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടത്തിയത് വളരെ നന്നായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് മുമ്പിൽ തന്നെയാണ് തകരാ പ്രശ്നമുണ്ടായത്. കാരണം എഴുന്നൂറ്റൻപത് കോടി രൂപ യു ജി സി സ്കെയില് നടപ്പിലാക്കിയതിൻ്റെ പേരിൽ സംസ്ഥാനത്തിന് കിട്ടാനുള്ളത് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഇത് നടപ്പിലാക്കി കഴിഞ്ഞ് അതിൻ്റെ രേഖകളോടുകൂടി റിപ്പോർട്ട് സമർപ്പിക്കണം. കഴിഞ്ഞ വർഷം മുപ്പത്തൊന്നാം തീയതിക്കകം സമർപ്പിക്കേണ്ടതായിരുന്നു. സമർപ്പിച്ചോ? സമർപ്പിച്ചു. എന്നാൽ എല്ലാ രേഖകളും ഉൾപ്പെടുത്തിയിട്ടാണോ സമർപ്പിച്ചത്? അല്ല. അപ്പോൾ കേന്ദ്ര സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പോൾ ഡിവിസിബിൾ പൂളിൽ നിന്ന് ഓരോ കേരളത്തിന് കിട്ടുന്ന വിഹിതം ഓരോ ധനകാര്യ കമ്മീഷൻ്റെ സമയത്തും കുറഞ്ഞു വരികയാണ്. അതിൽ കേന്ദ്ര സർക്കാരിന് ഒരു റോളുമില്ല. സംസ്ഥാനം കാര്യങ്ങൾ കൃത്യമായിട്ട് ബോധിപ്പിക്കാത്തത് കൊണ്ട് മാത്രമാണ് എന്നാണോ?
ഡിവിസിബിൾ പൂളിൽ നിന്ന് കിട്ടുന്ന തുക വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. യു പി എ സർക്കാരിൻ്റെ കാലത്ത് മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നത് നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനമാക്കി. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അദ്ദേഹം ദീർഘകാലം സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന ഒരാളാണ്. ഫെഡറൽ തത്വങ്ങൾ ഏറ്റവും കൂടുതൽ പാലിക്കണം എന്ന് നിർബന്ധമുള്ള ഒരാളാണ്. ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശകളിൽ കൊടുക്കുന്ന ചില തുകയുണ്ട്, അതിൽ ഏറ്റക്കുറച്ചിലുകൾ വരും. ആ ഏറ്റക്കുറച്ചിലുകൾ വരുന്നത് ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ മാനദണ്ഡങ്ങൾ പൊതുവായിട്ട് ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞു. ധനകാര്യമന്ത്രി പറഞ്ഞു, ഇപ്പോൾ ഉദാഹരണത്തിന് ജനസംഖ്യാ നിയന്ത്രണം. ജനസംഖ്യാ നിയന്ത്രണത്തിൻ്റെ പേരിൽ ഒരു ഇൻസെൻറ്റീവ് ഉണ്ട്. അതേസമയം ടോട്ടൽ പോപ്പുലേഷൻ്റെ കണക്കിൽ വീതം വെക്കുമ്പോൾ പോപ്പുലേഷൻ കൂടുതലുള്ള സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ കിട്ടും, കുറഞ്ഞ സംസ്ഥാനങ്ങൾക്ക് കുറഞ്ഞത് കിട്ടും. ഇതൊക്കെ പ്രശ്നമുണ്ട്. ഇപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് അതിൻ്റെ പേരിൽ ചില പരിമിതികൾ കടന്നു പോകേണ്ടി വരുന്നുണ്ട്. അത് പരിഹരിക്കാൻ എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും ധനകാര്യ കമ്മീഷൻ നടക്കുമ്പോൾ ആ ധനകാര്യ കമ്മീഷൻ്റെ മുമ്പാകെ വാദമുഖങ്ങൾ അവതരിപ്പിക്കണം, അത് അംഗീകരിപ്പിക്കണം. ധനകാര്യ കമ്മീഷൻ്റെ പ്രതിനിധികൾ വരുമ്പോൾ പരിപ്പ് വടയും അണ്ടിപ്പരിപ്പും ചായയും കൊടുത്തിട്ട് പറഞ്ഞു വിട്ടോട്ട് കാര്യമില്ല, അവരോട് കാര്യങ്ങൾ പറയണം.
എല്ലാ സംസ്ഥാനങ്ങളും കടമെടുക്കുന്നുണ്ട്. പക്ഷെ കേന്ദ്രം ഈ അതിനിശിതമായിട്ട് വിമർശിക്കുന്നത് കേരളത്തെ മാത്രമാകുന്നത് അതിലൊരു രാഷ്ട്രീയമുണ്ടോ?
ഞാൻ കേരളത്തിൽ കേരളത്തിലെ മന്ത്രി എന്നുള്ള നിലയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഞാൻ ശബ്ദമുയർത്തിയത്. ഞാൻ തമിഴ്നാട്ടുകാരന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തില്ലല്ലോ. അതത് സംസ്ഥാനത്തെ ആളുകൾ അതത് സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തും, അത് സ്വാഭാവികമാണ്. സർക്കാർ കാണിക്കുന്ന ധൂർത്തിൻ്റെ പേരിൽ ജനങ്ങളെ ബുദ്ധിമുട്ടാവുന്ന ഒരു സാഹചര്യം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും ചെയ്യണം. സംസാരിച്ചു. രണ്ട് ദിവസത്തിനകം ധനകാര്യമന്ത്രി നടപടിയെടുത്തു. ധനകാര്യമന്ത്രി ഈ തവണ അടക്കേണ്ട ഏതാണ്ട് ഏഴായിരം എണ്ണായിരം കോടി ഒഴിവാക്കി കൊടുത്തു.
നവകേരള യാത്രയിൽ മുഴുവൻ മുഖ്യമന്ത്രി സംസാരിച്ചത് ഈ രീതിയിലുള്ള വിവേചനം കേന്ദ്ര സർക്കാർ കാണിക്കുന്നു, ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് നവകേരള യാത്ര എന്നായിരുന്നല്ലോ.
അതായത് എട്ട് വർഷമായി ഇദ്ദേഹം ഭരണത്തിൽ വന്നിട്ട്, രണ്ടായിരത്തി പതിനാറിൽ വന്നതാണ്. എട്ട് വർഷം പൂർത്തിയായിട്ടുള്ളൊരു മുഖ്യമന്ത്രി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളൊന്നും പറയാതിരിക്കുമ്പോൾ ജനങ്ങൾ കാണാൻ പോകുമ്പോൾ എന്തൊക്കെ പറയണ്ടേ? ഇപ്പം ഇതേ സമയത്ത് ഞാനിപ്പോൾ പറഞ്ഞില്ലേ, വികസിത് ഭാരത് സങ്കല്പ യാത്ര നടക്കുകയാണ്. ആ വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ ആരെയും കുറ്റപ്പെടുത്തലുകളില്ല. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ എന്താണ് എന്ന് വിശദീകരിക്കൽ. ആ പദ്ധതികൾ ജനങ്ങൾക്കാർക്കെങ്കിലും കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അതവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് രജിസ്ട്രേഷൻ ലൈവ് അതേ സ്ഥലത്ത് ആ സ്ഥലത്ത് കൗണ്ടറുകൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പെൻഷൻ കിട്ടിയിട്ടില്ലേ, നിങ്ങൾക്ക് പിന്നെ ആയുഷ്മാൻ ഭാരതിൽ കിട്ടിയിട്ടില്ലേ, നിങ്ങൾക്ക് കിസാൻ കാർഡ് കാർഡ് അർഹതയുണ്ടെങ്കിൽ കിട്ടിയിട്ടില്ലേ, നിങ്ങൾ രജിസ്റ്റർ ചെയ്യും. മുഖ്യമന്ത്രി ഇറങ്ങിയപ്പോൾ ആദ്യം പറഞ്ഞിരുന്നത് ജനങ്ങളുടെ പരാതി കേൾക്കാനാണ് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്നതെന്നാണ്. പിന്നെ പറഞ്ഞു ഞങ്ങൾ പരാതിയൊന്നും സ്വീകരിക്കില്ല, പരാതിയൊക്കെ നിങ്ങളവിടെ കൗണ്ടറിൽ കൊടുത്തേക്ക്. അപ്പോൾ കേരളം മുഴുവൻ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി സംസ്ഥാന സർക്കാരിലെ ജനങ്ങളുടെ ചെലവിലാണോ, നികുതി പണം ചെലവാക്കിയിട്ടാണോ ഈ യാത്ര നടത്തേണ്ടത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ പ്രചരണമായിട്ട് നടത്തണം, അവർ നടത്തിക്കോട്ടെ.
ഈ കേരള നവകേരള യാത്രയുടെ ജനപിന്തുണ കണ്ടിട്ട് ബി ജെ പി അടക്കം വിറളി പിടിച്ചു എന്ന് പറയുകയുണ്ടായി.
നമ്മൾ കണ്ടല്ലോ ജനപിന്തുണ. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തത്, നവകേരള സദസ്സിൽ പല സ്ഥലത്തുനിന്നും മുഖ്യമന്ത്രി പ്രസംഗത്തിനിടയിൽ ആൾക്കാർ ഇറങ്ങിപ്പോയി. ജനപിന്തുണ അതല്ലേ ജനപിന്തുണ. വഴിനീള കരി കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ കരിങ്കൊടി നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു യാത്ര, അത് ജനപിന്തുണയാണ്. ഞങ്ങൾക്ക് ഒരു വിരളിയില്ല, ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. മുഖ്യമന്ത്രിയും സംഘവും ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടു. അതാണിപ്പോൾ ഇനി അടുത്തത് വരാൻ പോവാണ്. ഇവരിപ്പോൾ കോടതി പോയിട്ടുണ്ടല്ലോ കേന്ദ്ര ഇതിൽ. ധനകാര്യമന്ത്രി പറഞ്ഞ വളരെ സന്തോഷമാണ് കോടതി പോകുന്നത്. കാരണം കോടതി പോകുന്നത് കൊണ്ട് ഏറ്റവും വലിയ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് കേരള സർക്കാരിനാണ്. കാരണം കേരള സർക്കാരിൻ്റെ അവകാശവാദങ്ങൾ മുഴുവൻ പൊള്ളയാണെന്ന് കോടതിയിൽ വ്യക്തമാക്കും.
സംസ്ഥാനത്ത് ഈ ഒരു യാത്ര കഴിഞ്ഞതോടുകൂടി ലോ ആൻഡ് ഓർഡർ തകർന്നു എന്ന് ഗവർണർ പറയുണ്ടായി. അങ്ങനെ ഒരു അഭിപ്രായം ബി ജെ പിക്കുണ്ടോ?
അല്ല, അതൊരു പിന്നെ ഗവർണർ പറയുന്നതല്ല. ഈ യാത്രയുടെ നേട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യാത്ര അങ്ങേ വടക്കേ അറ്റം തുടങ്ങി തെക്കേ അറ്റം എത്തുമ്പോഴേക്ക് എല്ലാ ദിവസവും സംഘർഷവും അടിയും പോലീ മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന ആളുകൾക്കെതിരായിട്ട് പോലീസ് കോടതി തന്നെ പറഞ്ഞിരിക്കില്ലേ കേസെടുക്കാൻ. മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിന് വേണ്ടി പോകുന്ന ആളുകൾ മുഖ്യമന്ത്രിയുടെ വണ്ടിയെ പോകാൻ വിട്ടിട്ട് വഴിയിലിറങ്ങിയിട്ട് റോഡിൽ കാത്തു നിൽക്കുന്ന ആൾക്കാരെ തല്ലുന്നൊരു സ്ഥിതി കേരളത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്?
ഇപ്പോൾ പ്രതിഷേധം ഉണ്ടാകുന്നു, പോലീസ് അതിനെതിരെ നിൽക്കുന്നു, ഇതൊന്നും പുതിയ കാര്യമൊന്നുമല്ല. പക്ഷെ ഒരു സം
അല്ല, പക്ഷേ ഇങ്ങനെ ആദ്യമായിട്ട് മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി പോകുന്ന ആളുകൾ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയുടെ പാട്ടിന് വിട്ടിട്ട് വഴിയിലിറങ്ങുന്നിട്ട് വഴിയിൽ നിൽക്കുന്ന ആൾക്കാരെ തല്ലുന്ന സ്ഥിതി കേരളത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലേ?
പക്ഷെ സംസ്ഥാനത്തെ ലോ ആൻഡ് ഓർഡർ തകർന്നു എന്ന് പറയാൻ മാത്രം
സംസ്ഥാനത്തിൻ്റെ ലോ ആൻഡ് ഓർഡറിൽ ഒരു മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ ഇരുപത് മന്ത്രിമാരും കൂടി ഇറങ്ങിയിട്ട് നാട് മുഴുവൻ ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ ലോ ആൻഡ് ഓർഡർ തന്നെയല്ലേ തകര തകരുന്നത്?
ഇപ്പം ഗവർണറെ പോലെ ഒരാളാണ് പറയുന്നത് ലോ ആൻഡ് ഓർഡർ തകർന്നു എന്ന് പറയുമ്പോൾ
ഗവർണറോട് ഗവർണർ പറയാതിരിക്കാൻ പറ്റാത്ത സ്ഥിതിയല്ലേ? ഗവർണർക്ക് തന്നെ വഴി നടക്കാൻ പറ്റാത്ത സ്ഥിതി കേരളത്തിലെ പോലീസിൻ്റെ ഈ രീതിയിലുള്ള പെരുമാറ്റം കാരണം ഉണ്ടാവുമ്പോൾ ഗവർണർക്ക് അത് പറയേണ്ടി വരുമല്ലോ.
ഈ സംസ്ഥാനത്ത് ഒരുപക്ഷെ ഒരു രാഷ്ട്രപതി ഭരണമൊക്കെ ഏർപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് ലോ ആൻഡ് ഓർഡർ തകർന്നു.
രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തീരുമാനമാണ്.
അല്ല, ആ ഒരു റേഞ്ചിലേക്കൊന്നും ലോ ആൻഡ് ഓർഡർ തകർന്നു എന്ന് ബി ജെ പി കരുതുന്നില്ലല്ലോ.
അല്ല, ആ ഒരു റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് റേഞ്ചിലെത്തിയാലാണ് രാഷ്ട്രപതി ഭവനം ഏർപ്പെടുത്തേണ്ടതെന്ന്, രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തേണ്ടതെന്നുള്ള നിയമം എന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഇന്ന റേഞ്ചിലെത്തിയാലാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നത്. ഞാൻ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്ന സ്ഥിതിയിലെത്തി അല്ല അല്ല രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള ഒരു ആവശ്യവും ഭാരതീയ ജനതാ പാർട്ടി ഉന്നയിക്കുന്നില്ല.
അല്ല, അത്രയും മോശമായിട്ട് കാര്യങ്ങൾ മാറിയോ എന്നാണ് ചോദിക്കുന്നത്. ഈ സംസ്ഥാനത്ത് എന്തെങ്കിലും രീതിയിലൊരു പ്രതിസന്ധി വരുമ്പോൾ ഗവർണറും സംസ്ഥാന സർക്കാരും ചേർന്ന് ഇങ്ങനെ ഒരു നാടകം കാണിക്കുക, ഒരു ഒരു റിഫ്റ്റ് ഉണ്ടെന്ന് വരുത്തി തീർക്കുക, അങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ നോക്കുക, ഇതാണല്ലോ പ്രതിപക്ഷം സ്ഥിരമായിട്ട് ഉന്നയിക്കുന്ന വിഷയം.
പ്രതിപക്ഷത്തിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ പ്രതിപക്ഷം എന്താ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കഴിവില്ലാത്ത പ്രതിപക്ഷമാണെന്ന് ജനങ്ങൾ വിലയിരുത്തി. അതിൻ്റെ ഒരു കാരണം, പ്രതിപക്ഷ നേതാവ് ആദ്യം തന്നെ പ്രഖ്യാപിച്ചു, ഞങ്ങളുടെ പ്രതിപക്ഷം സഹകരണാത്മക പ്രതിപക്ഷമാണ്, ഞങ്ങൾ ഈ സർക്കാരുമായിട്ട് ഏറ്റുമുട്ടലിനില്ല, അതുകൊണ്ട് ഞങ്ങളുടെ ഇതിന് ഏറ്റുമുട്ടലിനില്ല എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ അഴിമതിക്ക് തടയിടുന്ന, സ്വജനപക്ഷപാതത്തിന് തടയിടുന്ന ഗവർണറുടെ നടപടി പ്രതിപക്ഷത്തിന് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പ്രതിപക്ഷം ഇറലവൻ്റായി പോകും. ഞങ്ങൾ ഇറലവൻ്റ് അല്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെങ്കിൽ ഇത് നടക്കുന്നതൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് മറച്ചു വെക്കുകയാണ്.
ഈ അഡ്ജസ്റ്റ്മെൻ്റ് ആരോപണം ഗവർണറുടെ വിഷയത്തിൽ മാത്രമല്ല, കേന്ദ്രം സംസ്ഥാനം തമ്മിൽ ഈ ഒരു ഒത്തുകളി നടക്കുന്ന.
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ അഡ്ജസ്റ്റ്മെൻറ്റ് ആര് തമ്മിലാണ് നടക്കുന്നത്? പിണറായി വിജയനായിട്ട് നരേന്ദ്രമോദിക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ട എന്ത് ആവശ്യമുണ്ട്? നരേന്ദ്രമോദിയുടെ തല പിണറായി വിജയൻ്റെ കഴുത്തിലാണ്, കക്ഷത്തിലാണ്.
അതേസമയത്ത് കോൺഗ്രസും സി പി എമ്മും തമ്മിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ളെന്നുള്ളത് അവർ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചതാണ്. രാഹുൽ ഗാന്ധി യെച്ചൂരി തമ്മിലുള്ള ധാരണ, മാർക്സിസ്റ്റ് പാർട്ടി കേന്ദ്രം ഭരിക്കില്ല, അതുകൊണ്ട് പാർലമെൻറ്റിൽ ഞങ്ങൾ ജയിച്ചു വരും, സംസ്ഥാനത്ത് നിങ്ങൾ ഭരിച്ചോളൂ. ഈ അഡ്ജസ്റ്റ്മെൻറ്റാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് സതീശനും സുധാകരനും എത്ര വെള്ളം കോരിയാലും രാഹുൽ ഗാന്ധി പാർലമെൻറ്റിലേക്ക് ആളുകളെ കൊണ്ടുവരുന്ന കാര്യത്തിൽ സി പി എമ്മിന് ആയിട്ട് ധാരണയിലുണ്ട്. സംസ്ഥാനത്ത് അവർ വെള്ളം കോരിക്കൊണ്ടേയിരിക്കും. ഇതാണ് അവർ തമ്മിലുള്ള ധാരണ. ഈ ധാരണ ബി ജെ പിക്ക് അങ്ങനെ ധാരണയില്ലല്ലോ. കാരണം ബി ജെ പി അവരുമായിട്ട് എതിർക്കുകയാണ്. ഇന്ത്യ മുഴുവൻ കോൺഗ്രസിനെതിരെ.
അപ്പോൾ ഈ ലാവലിൻ കേസിൽ എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ലാവലിൻ കേസിൽ വിധി വരാത്തത്?
ഞാൻ ചോദിക്കട്ടെ, ലാവ്ലിൻ കേസ് കേന്ദ്ര ഗവൺമെൻറ്റാണ് നടത്തുന്നത്, അത് സുപ്രീം കോടതിയിലാണ്.
പക്ഷെ സി ബി ഐയുടെ വക്കീൽ പലപ്പോഴും ഹാജരാകാറില്ല.
ആര് പറഞ്ഞു ഹാജരാകുന്നില്ല? സി ബി ഐയുടെ വക്കീൽ പരസ്പരം ഹാജരാവാത്ത പ്രശ്നം അല്ല.
അല്ല, അങ്ങനെ ഒരുപാട് തവണ നീ അങ്ങനെ നീണ്ടുപോകുന്ന ഒരവസ്ഥ വരാറുണ്ട്.
നീണ്ട് എത്രയോ നിയമം, എത്രയോ കേസുകൾ നീണ്ടുപോകുന്ന കേസുകളുണ്ട്. ആകെ ഒരു ലാവ്ലിൻ കേസാണ് ഇന്ത്യ ചരിത്രത്തിൽ ഇന്ന് വരെ ഇത്രയും നീണ്ടുപോയിട്ടുള്ളത് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ പറഞ്ഞ വാദത്തിന് ശരിയാണെന്ന് പറയാം. സുപ്രീം കോടതിയിൽ ആയിരക്കണക്കിന് കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ഹൈക്കോടതിയിൽ നൂറുകണക്കിന് കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. നൂറുകണക്കിനല്ല, സംസ്ഥാനത്ത് ഹൈക്കോടതിയിൽ ആയിരക്കണക്കിന് കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ കേസുകൾ കെട്ടിക്കിടക്കുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ചില പോരായ്മകളുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. പുതിയ നിയമത്തിൽ സമയബന്ധിതമായിട്ട് കേസുകൾ തീർപ്പാക്കാനുള്ള നിയമമാണ് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റ് പാസ്സാക്കിയത്. അതും പ്രതിപക്ഷം ബഹിഷ്കരിച്ചു.
ഇനി നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ പാർട്ടി എത്രത്തോളം പ്രതീക്ഷ പുലർത്തുന്നു കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജനങ്ങൾ സാഹചര്യങ്ങൾ തിരിച്ചറിയും എന്നുള്ള പ്രതീക്ഷയിലാണ്. കാരണം രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ കേരളത്തിൽ പൊതുവായിട്ട്, രാജ്യത്ത് നടന്നിട്ടുണ്ട്, കേരളത്തിൽ പ്രത്യേകമായിട്ടും രാജ്യത്ത് പൊതുവായിട്ടും നടന്ന പ്രചരണം, നരേന്ദ്രമോദിയാണോ നേതൃത്വം നൽകുന്നത്, ജനങ്ങൾ ഇയാളെ അംഗീകരിക്കില്ല. കാരണം ഗുജറാത്തിൻ്റെ രക്തക്കറ പുരണ്ട കൈകളുമായിട്ട് വരുന്ന ഒരാളെ പ്രധാനമന്ത്രിയാക്കില്ല. പക്ഷേ ജനങ്ങൾ അംഗീകരിച്ചു. വഞ്ചിക്കപ്പെട്ടതാരാ? കേരളത്തിലെ ജനങ്ങൾ. കേരളത്തിൽ അന്ന് രണ്ടായിരത്തി പതിനാലിൽ ശ്രീ ഒ രാജഗോപാൽജി കഷ്ടിച്ച് എണ്ണായിരം വോട്ടിനാണ് തിരുവനന്തപുരത്ത് പരാജയപ്പെട്ടത്. അദ്ദേഹം ജയിച്ചിരുന്നുവെങ്കിൽ കേരളത്തിന് വലിയ പ്രയോജനം ഉണ്ടായിരുന്നു. അത് വിട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നപ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോൾ കേരളത്തിൽ മാധ്യമങ്ങളടക്കം നടത്തിയ പ്രചരണം എന്താ വെച്ചാൽ, ഇതാ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നു, കേരളത്തിന് ഭാവി പ്രധാനമന്ത്രിയുടെ സംസ്ഥാനം എന്നുള്ള പരിഗണന കിട്ടും. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഇനിയെങ്കിലും വഞ്ചിക്കപ്പെടാതെ പെടരുത് എന്ന് സ്വയം തീരുമാനിക്കണം എന്നാണ് ഞങ്ങൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്.
ആറോളം സ്റ്റാർ മണ്ഡലങ്ങൾ, അതിലേക്കുള്ള കാൻഡിഡേറ്റുകളുടെ കാര്യത്തിലൊക്കെ കൃത്യമായ ചിത്രം പാർട്ടിയിലായി.
അങ്ങനെ ആറ് സ്റ്റാർ മണ്ഡലമൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം ഇരുപത് മണ്ഡലങ്ങളിലും ഞങ്ങൾ ശക്തമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ രംഗത്തുണ്ടാവും.
താങ്കൾ ആറ്റിങ്ങലിൽ മത്സരിക്കുമെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്, അത് സ്ഥിരീകരിക്കാറായിട്ടുണ്ടോ?
അല്ല, അതിപ്പോൾ അല്ല, അതായത് ഞാൻ പ്രവർത്തിക്കുന്നത് തിരുവനന്തപുരം കേന്ദ്രീകരിച്ചിട്ടാണ്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ സ്വാഭാവികമായും ഞാൻ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ കൂടുതൽ ഇടപെടും. ആ ഇടപെടൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ചുമതലയാണ്. അതിനപ്പുറത്ത് ഞാൻ ആറ്റിങ്ങൽ മത്സരിക്കുവോ വേറെ എവിടെയെങ്കിലും മത്സരിക്കുവോ എന്നുള്ളതൊക്കെ പാർട്ടി ഉചിതമായിട്ടുള്ള സമയത്ത് തീരുമാനിക്കും. തീരുമാനിക്കുന്നതനുസരിച്ചിട്ട് കാര്യങ്ങൾ നടക്കും.
ദേശീയ തലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ അയോധ്യയുടെ സ്വാധീനം, ഇപ്പം രാമജന്മ പുനഃപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്നതുകൊണ്ട് എത്രത്തോളം അയോധ്യയുടെ സ്വാധീനം ഉണ്ടാകുമെന്നാണ്?
അല്ല, അയോധ്യയുടെ സ്വാധീനം എന്നല്ല, അയോധ്യ മാത്രമല്ലല്ലോ. ഞങ്ങൾ നരേന്ദ്രമോദിയെ കുറിച്ച് ജനങ്ങളുടെ വിശ്വാസം, നരേന്ദ്രമോദി വെറുതെ പ്രഖ്യാപനങ്ങൾ നടത്തി പോകുന്ന ആളല്ല. അതുകൊണ്ട് നരേന്ദ്രമോദി പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ പ്രകടന പത്രിക എന്നുള്ള വാക്കുണ്ടല്ലോ മലയാളത്തിൽ, മാനിഫെസ്റ്റോ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഞങ്ങൾ പറയുന്നത് സങ്കല്പപത്രം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രതിജ്ഞയാണത്, ഇതൊക്കെ നടക്കും, നടത്തുമെന്ന്. ഞങ്ങൾ പ്രതിജ്ഞാപത്രമാണ് ഞങ്ങളുടെ, ഇതൊക്കെ നടത്തുമെന്നുള്ള ഞങ്ങളുടെ പ്രതിജ്ഞ. ആ പ്രതിജ്ഞയിൽ ഞങ്ങൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഉണ്ടായിരുന്നു, അതിൽ രാമജന്മഭൂമിയിൽ ക്ഷേത്രമുണ്ടാവണം എന്നുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ര അതോടൊപ്പം ഈ നാട്ടിലെ എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും വീട്, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും വിദ്യാഭ്യാസം, ഇതെല്ലാം ഞങ്ങൾ പാലിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ജനങ്ങൾക്ക് ഓരോ ദിവസം കഴിയുന്തോറും ബോധ്യമാവുകയാണ്.
വികസനങ്ങളൊന്നും ചുരുക്കി കാണിക്കുന്നില്ല. പക്ഷേ എന്നാലും ഞാൻ ചോദിക്കുന്നത്, അയോധ്യ അതൊരു വലിയ ഒരു ഒരു അജണ്ടയാണ്, ഒരു ടാർഗറ്റാണ്.
അല്ല, ഞാനതാണ് പറഞ്ഞത്. അതായത് കേ നമ്മുടെ രാജ്യത്ത് ഇത്രയും കാലം ഈ രാജ്യത്തെ എൺപത്തഞ്ച് ശതമാനം വരുന്ന ജനവിഭാഗം അവരുടെ ആരാധ്യ പുരുഷനായിട്ട് കണക്കാക്കിയിരുന്ന സ്ഥല ഒരു ദേവൻ, ആ ഈശ്വരൻ്റെ ജന്മസ്ഥാനമായിട്ട് കണക്കാക്കപ്പെടുന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രമുണ്ടാകണം എന്നുള്ള നൂറ്റാണ്ടുകളുടെ ആഗ്രഹം, ആ ആഗ്രഹം സഫലീകരിച്ചു നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ കാലത്ത് എന്നുള്ളത് തീർച്ചയായിട്ടും ജനങ്ങളുടെ മനസ്സിലുണ്ടാവുമല്ലോ.
ദക്ഷിണേന്ത്യ അപ്പോഴും പല സംസ്ഥാനങ്ങളും ബാലികേറാമലയായിട്ട് ബി ജെ പിയെ സംബന്ധിച്ചോളം നിൽക്കുന്ന ഒരു സാഹചര്യം മറികടക്കാൻ കൂടിയാണോ ഇപ്പോൾ ക്രിസ്മസ് വിരുന്നടക്കമുള്ള വിഷയങ്ങളിലേക്ക് ബി ജെ പി കടന്നത്? മതമേലധ്യക്ഷന്മാരെ വീണ്ടും പ്രധാനമന്ത്രി കാണുന്നുണ്ട് കേരളത്തിലെത്തി എന്നുള്ള വാർത്തയൊക്കെ സ്ഥിരീകരിക്കാമോ?
ഇത് രണ്ടും രണ്ടായിട്ട് കാണണം. ദക്ഷിണേന്ത്യ ബാലികേറ മലയാണ് എന്നുള്ളത് നിങ്ങളൊരു പ്രയോഗമായിട്ട് വേണം പറഞ്ഞോ. കാരണം കർണാടകത്തിലെ ഇരുപത്തെട്ടിൽ ഇരുപത്തേഴ് സീറ്റ് ജയിച്ച ബി ജെ പിയോട് എന്ത് ബാലികേറ മല? എൺപത്തൊമ്പത് വോട്ടിന് മഞ്ചേശ്വരത്ത് സുരേന്ദ്രൻ തോറ്റു. ഇവിടെ സി പി എമ്മും കോൺഗ്രസും വോട്ട് പരസ്പരം മാറിക്കൊടുത്തു എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
വട്ടിയൂർക്കാവിൽ മുരളീധരനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അന്ന് മത്സരിച്ച ടീച്ചറുണ്ടല്ലോ, സീമ ടീച്ചർ, അവരെ ഞങ്ങൾ വോട്ട് കൊടുത്തില്ല എന്ന് സി പി എമ്മിൻ്റെ തന്നെ കണക്ക് പിന്നീട് വന്നല്ലോ. അപ്പോൾ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് അവർ നടത്തുന്നത് ജനങ്ങൾ തിരിച്ചറിയും. അങ്ങനെ ഒരു പാർട്ടിക്കെതിരായിട്ട് രണ്ട് കൂട്ടരും ബാക്കി എല്ലാവരും കൂടി ഒരുമിച്ച് വരുമ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമ പദ്ധതികളുടെ പ്രയോജനം ഞങ്ങൾക്കും കിട്ടണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കും. അതുകൊണ്ട് ദക്ഷിണേന്ത്യ ബാലികേറമല എന്നുള്ള പോയിന്റിൽ അതാണ്. ഈ ക്രൈസ്തവ പിന്നെ വിരുന്നും മറ്റേതുമായിട്ട് ദക്ഷിണേന്ത്യയായിട്ട് ബന്ധമില്ല. കാരണം ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ മാത്രമേ ക്രൈസ്തവർ വലിയ ശതമാനത്തിലുള്ളൂ. പിന്നെ ക്രൈസ്തവർ കൂടുതലുള്ള സംസ്ഥാനത്തൊക്കെ ഞങ്ങളാണ് ഭരിക്കുന്നത്. ഗോവയിലാരാ ഭരിക്കുന്നത്? ഞങ്ങളാണ് ഭരിക്കുന്നത്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഭരിക്കുന്നത് ഞങ്ങളാണ്. അവിടെയല്ലേ ക്രൈസ്തവർ കൂടുതലുള്ളത്. പ്രധാനമന്ത്രി ഹിന്ദുക്കളുടെ മാത്രം പ്രധാനമന്ത്രിയല്ല, പ്രധാനമന്ത്രി എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയും സി പി എമ്മും കോൺഗ്രസും പ്രചരണം നടത്തുന്നുണ്ടാവും, ഇപ്പോൾ നരേന്ദ്രമോദി നിങ്ങളുടെ പ്രധാനമന്ത്രിയല്ല എന്ന്. പക്ഷേ അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ലത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ് ഞാൻ. അതുകൊണ്ട് ആ സമൂഹത്തിൽപ്പെടുന്ന ആൾക്കാരുമായിട്ടും സൗഹൃദം.
തൃശ്ശൂർ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അപ്പം തൃശ്ശൂർ തന്നെ ആ വേദിയായത് എന്തുകൊണ്ടായിരിക്കും?
അല്ലല്ല ഈ ഈ അല്ലല്ല തൃശ്ശൂർ വേദിയാവുന്നതല്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം എറണാകുളത്ത് വന്നു, അതുകൊണ്ട് തൃശ്ശൂർ വന്നു. അതിന് മുമ്പ് അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നു. അദ്ദേഹം എല്ലാ പ്രാവശ്യവും തൃശ്ശൂർ പോകല്ലോ, കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും പോകണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം എറണാകുളത്ത് വന്നു. പാർട്ടി പരിപാടിയായിട്ട്, ഇല്ല പാർട്ടി പരിപാടിയല്ല, സർക്കാർ പരിപാടിയിൽ വന്നു. അതിനുശേഷം യുവസംഗമം നടത്തിയപ്പോൾ അദ്ദേഹം അതിനെ അഭിസംബോധന ചെയ്തു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വന്ദേ ഭാരതിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് വന്നു. അതിനു മുൻപ് അദ്ദേഹം തിരുവനന്തപുരത്ത് വലിയ പൊതുയോഗങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ വരുന്നു, അദ്ദേഹം ഇനി കോഴിക്കോട് പോകും, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകും. തൃശ്ശൂരും സ്വാഭാവികമായിട്ടും ഞങ്ങൾ ജയിക്കാൻ ആഗ്രഹിക്കുന്ന മണ്ഡലം തന്നെയാണ്. കാരണം സുരേഷ് ഗോപി അവിടെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ജനങ്ങൾക്ക് വലിയ ജനങ്ങളുടെ ഇടയിൽ പിന്തുണയുള്ളൊരു ആളാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അവിടെ പോയി നിൽക്കുന്നത്. അതൊന്നുമില്ല, ജന സുരേഷ് ഗോപി ജയിക്കാൻ ഇതും സഹായകരമാവും. അല്ലെങ്കിലും സുരേഷ് ഗോപി ജയിക്കും.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷകളിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായി ബന്ധപ്പെട്ട് പരസ്യമായിട്ടുള്ള പുറത്തു വരുന്ന ചില പടലപ്പിണക്കങ്ങളുടെ വാർത്തകൾ, ചില നടപടികൾ, അങ്ങനത്തെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കുറേ സമയങ്ങളിലുണ്ടായിരുന്നു. അതൊക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും അത്തരം വിഷയങ്ങളെല്ലാം മറികടക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
അങ്ങനെ ഒരു പടൽപ്പിണക്കൊന്നും ഞങ്ങളുടെ ഇടയിലില്ല. ഞങ്ങളെല്ലാവരും വളരെ സൗഹൃദത്തിൽ തന്നെ പാർട്ടി ഒരുമിച്ച് നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ബി ജെ പി ജയിക്കണം എന്നാഗ്രഹിച്ചിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്.
സംസ്ഥാന നേതൃത്വത്തിൽ മാറ്റമുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടോ? താങ്കൾ ഒരു പക്ഷേ സംസ്ഥാന നേതൃത്വത്തിലേക്ക് തിരിച്ചു വന്നേക്കുമെന്നുള്ളൊരു റിപ്പോർട്ടുകൾ.
ഞാൻ ഇപ്പോൾ തന്നെ സംസ്ഥാന നേതൃത്വത്തിലുണ്ടല്ലോ, ഞാൻ തിരിച്ചു വരേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പോയിട്ടേ ഇല്ല.
നേതൃത്വത്തിലൊരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, നേതൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയുടെ അഖില സംസ്ഥാന നേതാക്കന്മാരായിട്ട് ഒരു എട്ട് പത്ത് പേര് അറിയപ്പെടുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഭാവിയിലുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ പുതിയ ആൾക്കാർ വരും.
അതായത് സുരേഷ് ഗോപിയെ പോലെയുള്ള കുറേ പ്രമുഖർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നേക്കുമെന്നുള്ള ചില സൂചനകൾ, ഇപ്പോൾ മേജർ രവിയൊക്കെ വന്നതുപോലെ,
എല്ലാവരും വരുന്നുണ്ട്. അവരൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ. അല്ല, സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകൾ, സുരേഷ് ഗോപി ആറ് കൊല്ലം എം പി ആയിരുന്ന ആളല്ലേ?
അല്ല പ്രമുഖരായിട്ടുള്ള ഒരുപക്ഷെ മുഖങ്ങൾ വന്നേക്കുമെന്നുള്ള ചില സൂചനകൾ,
അല്ല, അത് മറ്റു പാർട്ടികളിൽ പലരും അങ്ങനെ സംസാരിക്കുന്നുണ്ട്.
അങ്ങനെ ചില സസ്പെൻസുകളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യം.
സസ്പെൻസ് അല്ല, കാരണം ബി ജെ പിയുമായിട്ട് ചേരാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ കേരളത്തിലുണ്ട്. നേതാക്കന്മാരുടെ ഇടയിലുണ്ട്, താഴെത്തട്ടിൽ അണികളുടെ ഇടയിലുണ്ട്. അതിന് പറ്റിയ സമയമാകുമ്പോൾ അവർ വരും.
ശബരിമല സമരത്തൊക്കെ ബി ജെ പി പ്രധാന പ്രതിപക്ഷത്തിൻ്റെ ഒരു റോളിൽ നിൽക്കുന്ന സമയമായിരുന്നു. ഇപ്പോൾ ഒരുപക്ഷെ ഗവർണർ എടുക്കുന്ന ആ ഒരു ഒരു റോള് പോലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഒരു പക്ഷേ നാട്ടുകാർ കണ്ടറിയുന്ന, അങ്ങനെ തിരിച്ചറിയുന്ന സമരങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ആരോപണമൊക്കെ ഇല്ലേ?
അല്ല, എന്തറിയോ, ഗവർണർ എടുക്കുന്ന റോള് പോലും എടുക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നതുകൊണ്ടാണല്ലോ ഈ കോൺഗ്രസ് അടക്കം ഗവർണറെ വിമർശിക്കുന്നത്. ഗവർണർ ജനങ്ങൾ അല്ലല്ല, ഞാൻ പറയുന്നത് ജനങ്ങൾ കാണുന്നത് ഗവർണറാണ് ഇപ്പോൾ പ്രതിപക്ഷം എന്ന് വിചാരിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്.
അല്ല, പക്ഷെ ബി ജെ പി ആ രീതിയിൽ
അതിൽ വസ്തുതയില്ലെങ്കിലും. അതുകൊണ്ടാണ് ഈ പ്രതിപക്ഷത്തിൻ്റെയും ഒരു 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 അവർക്കും തോന്നുന്നത് അയ്യോ ഞങ്ങൾ എടുക്കുന്നതിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് ഗവർണർ എടുക്കുന്നു. അതുകൊണ്ടാണ് അവരും വിമർശിക്കുന്നത് ഗവർണറെ. ബി ജെ പിയെ സംബന്ധിച്ചോളം ബി ജെ പി അന്നും ഇന്നും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ തുറന്നു കാണിക്കുക, ആ കാര്യത്തിൽ ബി ജെ പി ഒരു വിട്ടുവീഴ്ചയും ഒരിക്കലും വരുത്തിയിട്ടില്ല. അതിനു വേണ്ടിയിട്ടുള്ള രീതി, സമരരീതികൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ രീതിയിലാണ്. ആ സമരരീതികൾ കാലഘട്ടങ്ങൾക്കനുസരിച്ചിട്ട് മാറ്റം വരുത്തുന്നു. ഇപ്പോൾ ഈ വനിതാ സമ്മേളനം നടക്കാൻ പോകുന്നു, പ്രധാനമന്ത്രി വരുന്ന പരിപാടി. പ്രധാനമന്ത്രി വരുന്ന പരിപാടി ഒരു പൊതു രാഷ്ട്രീയ പരിപാടിയല്ല, വനിതാ സമ്മേളനമാണ്. അത് ബി ജെ പി എടുത്തിരിക്കുന്ന ഒരു നിലപാടാണ്, ബി ജെ പിയുടെ ഒരു സമീപനമാണ്. കേരളത്തിൽ ഈ വലിയ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പറയുന്ന സി പി എമ്മും കോൺഗ്രസും അവരാരും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നടപ്പിലാക്കിയിട്ടില്ല, ഞങ്ങളാണ് നടപ്പിലാക്കിയത്. കാരണം ഞങ്ങളും ഞങ്ങളുടെ പ്രതിജ്ഞാപത്രത്തിൽ പറഞ്ഞ കാര്യമാണ്.
പ്രധാന എതിരാളി കോൺഗ്രസ് ആയിരിക്കുമോ സി പി എം ആയിരിക്കുമോ?
രണ്ട് കൂട്ടരും ഒരേപോലെ. ഞങ്ങളെ സംബന്ധിച്ചോളം ഇവർ ഒരു മുന്നണിയല്ലേ, ഇന്ത്യ അലയൻസിൻ്റെ ഭാഗമാണല്ലോ ഇവർ. ഇന്ത്യ അലയൻസാണ് ബി ജെ പിക്കെതിരായിട്ട് ഒരുമിച്ച് നിൽക്കുന്നത്. ഇവിടെ അവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമസഭയിലേക്ക് ഞങ്ങളെ തിരഞ്ഞെടുക്ക്, ലോക്സഭയിലേക്ക് നിങ്ങളെ പറഞ്ഞു വിടാം. ഈ ധാരണ കൊണ്ട് കാര്യമില്ല. ഇന്ത്യ അലയൻസിനെതിരായിട്ട് ഞങ്ങളുടെ നിലപാട്.
വളരെയധികം നന്ദി ശ്രീ മുരളീധരൻ, ഇത്രയും സമയം നമുക്ക് ചേർന്നത്.
സന്തോഷം.